ഹലോ നീതു ആണ് പിന്നെ നീതു ആണ് ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വരണെങ്കിൽ ഒന്ന് ആരോടെങ്കിലും പറയാനോ സാറേ ഞാൻ വിളിച്ചിട്ടുണ്ട് ഒന്ന് ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രക്ഷപ്പെടുത്താണ് ചുരമ്പല ഇപ്പോഴുണ്ട് അവിടെ മറിഞ്ഞു മേടേന്ന് പറഞ്ഞു ആണോ വീട്ടിലൊക്കെ വരണൊന്നാരോടേലും ഒന്ന് നിങ്ങളൊന്ന് പറ ശരി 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 നീതു നമ്മുടെ ഈ ഹരിത എന്ന് പറഞ്ഞ എ എൻ എമ്മിന്റെ വീട്ടുകാരോ ഹരിതയല്ല ദിവ്യ ദിവ്യതല്ല നമ്മുടെ നിങ്ങളുടെ വീടിന്റെ ആ ഭാഗത്തുള്ള ഒരു ഹരിതയുണ്ട് ഇവിടെ നമ്മുടെ സൈക്കാട്രി വാർഡിലെ എ എൻ എം ജി ഡി അവളുടെ വീട്ടുകാരുണ്ടോ അവിടെ വീട്ടുകാർ അവരുടെ വീട്ടുകാർ ഇല്ല ഞങ്ങളുടെ അടുത്തുള്ള വീട്ടുകാർ മാത്രമല്ല അഞ്ചാറ് കുടുംബക്കാർ മാത്രമേ ഇവിടെയുള്ളു ആ അതുപോലെ നമ്മുടെ സ്റ്റാഫ് ദിവ്യ അവരൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല ഞാനൊരു ഒരു മണി ആയപ്പോ വിളിച്ചു വെള്ളത്തിന്റെ സൗണ്ട് പുഴയിൽ കൂടെ പോകുന്നുണ്ടല്ലോന്നും പറഞ്ഞിട്ടേ അപ്പൊ ഞാന് ഞങ്ങൾ എഴുന്നേറ്റ് ഞങ്ങളൊരാള് വിളിച്ചിട്ട് വെള്ളം എങ്ങനെ ഉണ്ടെന്നറിയ അപ്പൊ ഞങ്ങള് പിന്നെ എഴുന്നേറ്റ് ഞാനും പപ്പും ചേട്ടൻ എഴുന്നേറ്റ് നോക്കി അപ്പൊ മുറ്റത്തൊക്കെ വെള്ളം അത് കുറവ് മുട്ടിയ വെള്ളമുണ്ട് അപ്പൊ പുഴയില് സൗണ്ട് ഉണ്ട് പക്ഷെ അത് കഴിഞ്ഞപ്പോ ഭയങ്കര ചെളീന്റെയും ഇഞ്ചിന്റെ ഒക്കെ സ്മെല്ല് വേണ്ട അപ്പൊ ഞാന് ചേട്ടനോട് പറഞ്ഞു ചേട്ടയി പുഴ ഇത് എന്ന് പറയുകയും ചെയ്തു അത് കഴിഞ്ഞ് ചേട്ടായിട്ട് ഇന്ന് വന്നു കൊച്ചു കിടക്കുന്ന അമ്മ കിടക്കുന്ന അവരൊക്കെ ശരി ശരി നീ ഒരു കാര്യം ചെയ്യ ഫോണിന്റെ ചാർജ് തീർക്കണ്ട അത്യാവശ്യം കോൾസ് മാത്രം എടുത്താൽ മതി നെറ്റ് ഓൺ ആക്കി ഓഫ് ആക്കി വെച്ച് കേട്ടോ അപ്പൊ ചാർജ് ഉണ്ടാവില്ല പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി വന്നാൽ വിളിക്കാനുണ്ടാവില്ല കേട്ടോ അപ്പൊ അതുകൊണ്ട് ഏറ്റവും ഏറ്റവും എമർജൻസി ആയിട്ടുള്ള കോൾസ് മാത്രം യൂസ് ചെയ്യോ ആ വിളിച്ചിട്ടുണ്ട് ശരി ശരി ഹലോ മോളെ നിങ്ങള് സ്ഥിതി എന്താ എവിടെ എവിടെയുള്ളത് നിങ്ങള് എത്തിച്ചു ഇനി അറിയില്ല പിന്നെ പോകും സ്ഥലം എവിടെയാല ഹൈസ്കൂൾ റോഡ് ഇപ്പം നിങ്ങളെല്ലാരും എവിടെയുള്ളത് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് പക്ഷാകത്തൊക്കെ ആ താഴെയുള്ളവരൊക്കെ എങ്ങനെ രക്ഷപ്പെട്ട് വന്നു അറിയില്ല പറ്റാതെ വെള്ളമായിരുന്നു അല്ല മോളെ ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരുക്കി സ്ഥലത്താണോ ഉള്ളത് സ്കൂൾ സ്കൂളെങ്ങനാണോ ഈട്ടിലാണുള്ളത് ആ അല്ല നിങ്ങൾ എന്തിനാ വീട്ടിൽ പോയാക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്നാ പോ അങ്ങനെയല്ല അതായത് ഞങ്ങളുടെ വീട്ടിലാണ് ഞങ്ങളുടെ വീടിന്റെ കൂടെയാണ് കൊറയിൽ കൂടെ സൈഡിൽ കൂടെയാണ് വന്നത് അപ്പൊ താഴെയുള്ള വീടുകളിലുള്ളവരൊക്കെ ഇപ്പൊ കുറെ പേര് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് ഓക്കെ അപ്പൊ എല്ലാവരും ഒരു സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത് ശരി അത് ഇനിയിപ്പോ അവിടെ മുകളിൽ നിന്നും പൊട്ടാനുള്ള സാധ്യത അങ്ങനെയുള്ള ഗുണ്ഠമാലകൾ ഉള്ളതാണോ ഇതിപ്പോ മുണ്ടക്കയന്തന്നോട്ട് വന്നത് വഴിമാറി വന്നതായിട്ട് വഴികളും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത നിങ്ങളെ മുതിർന്ന ആളുകളൊക്കെ അറിയിച്ചിരിക്കും രക്ഷപ്പെടുത്താൻ വരട്ടെ അത് ഇവര് ചെയ്തിട്ടുണ്ട് ഓക്കെ അപ്പൊ ഇല്ല എവിടേക്ക് ഞങ്ങളുടെ വീടാണ് ഇപ്പൊ ആയിട്ട് തൽക്കാലത്തേക്കുള്ളത് വേറെ എങ്ങോട്ട് ഞങ്ങൾക്ക് മുറ്റത്ത് പോലും ഇറങ്ങാൻ പറ്റൂല മണ്ണും ചെളിയാണ് എവിടുന്നൊക്കെയോ വണ്ടികൾ ഒഴുകി മുറ്റത്തെത്തിയിട്ടുണ്ട് അതുകൊണ്ട് ഇവിടുന്ന് തൽക്കാലം എവിടേക്ക് ഞങ്ങൾക്ക് മാറാനുള്ളൊരു ഓപ്ഷൻ ഇല്ല ശരി ശരി ഞങ്ങൾ പരമാവധി അവിടെ പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പരമാവധി കോണ്ടാക്ട് ചെയ്യാനും പറ്റുന്ന ആൾക്കാരെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ സാറെന്നെ വിളിച്ചിരുന്നു സാറന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ശരി ഞങ്ങളെ കൊണ്ടൊന്നും കാര്യങ്ങളൊക്കെ